അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. മാന്യ സഹോദര സഹോദരിമാരെ, ICS academy Manjappatta നിങ്ങളിൽ അധികപേരും ആ സ്ഥാപനം അറിയുന്നവരായിരിക്കും. വ്യത്യസ്തമായ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ICS academy. അതിൽ പ്രധാനമായതാണ് 170ഓളം വിദ്യാർത്ഥികൾ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്ത് മതവും ഭൗതികവും സമന്വയിപ്പിച്ച് പഠിക്കുന്ന ദഅ്വ കോളേജ്. അവർക്കാവശ്യമായ താമസത്തിനും മറ്റു സൗകര്യങ്ങൾക്കും വേണ്ടത്ര സൗകര്യമില്ലാത്തതുകൊണ്ട് വിശാലമായ ഒരു ക്യാൻറ്റീനും കിച്ചനും ബാത്റൂം മറ്റു സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ പണി നടക്കുന്നു. പള്ളിയുടെ മൂന്നാം നിലയുടെ പണി അതും പൂർത്തിയാക്കാനുണ്ട്. നടത്തിപ്പിൽ തന്നെ വലിയ ഒരു സംഖ്യ കടബാധ്യതയുമുണ്ട്. ഇതൊക്കെ സാധാരണ പരിഹരിക്കൽ റമളാൻ മാസത്തിലുള്ള ഒരു വിദേശയാത്രയിലൂടെയാണ് പരിഹരിച്ചു പോകാറ്. ഇപ്പോൾ ശരീരത്തിന്റെ ക്ഷീണം കാരണമായിട്ട് വിദേശയാത്ര സാധ്യമല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു പദ്ധതി പുതിയതായി ആവിഷ്കരിച്ചത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിൽ സഹകരിച്ച് സഹായിച്ച് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതായത് പരിശുദ്ധ റമദാൻ മാസമാണ് വരുന്നത്. വിശ്വാസികളായ നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട മാസമാണല്ലോ റമദാൻ. ആ റമദാനോടനുബന്ധിച്ച് എല്ലാവരും വീടുകൾക്ക് സഹോദരിമാർക്ക് ഒരു നിസ്കാരക്കുപ്പായം എന്തില്ലെങ്കിലും നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാൽ ICS അക്കാദമിയുടെ കീഴിൽ വീട്ടിലെ സഹോദരിമാർക്ക് ഒരു ഉപഹാരം എന്ന രൂപത്തിൽ നിസ്കാരക്കുപ്പായം വിതരണം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ 450-500-ന്റെ അടിയിൽ ഏകദേശം ഒരു നല്ല നിസ്കാരക്കുപ്പായത്തിന് വില കൊടുക്കണം. എന്നാൽ 480 ഉറുപ്പിക വില നിശ്ചയിച്ചുകൊണ്ട് നമ്മളെ സഹോദരിമാർക്കും കുടുംബങ്ങൾക്കും ബന്ധങ്ങൾക്കും അയൽവാസികൾക്കും പരിചയത്തിലുള്ളവർക്കുമൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ റജബ് 1 മുതൽ അതിന്റെ പ്രചരണം നടത്തി റജബ് 15 ആകുമ്പോഴേക്ക് അതിലേക്ക് നമ്മളെല്ലാവരും വേണ്ടവരെ മുഴുവനും ചേർത്ത് അവർക്ക് കൂപ്പൺ നൽകുകയും ഷഅബാൻ പകുതിയാകുമ്പോഴേക്ക് അതിന്റെ വിതരണം കഴിക്കാനും പൂർത്തിയാക്കാനുമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ സംരംഭത്തിലേക്ക്, നമ്മളെ കുട്ടികളുടെ ഭക്ഷണത്തിലേക്ക്, അവരെ താമസ സൗകര്യത്തിലേക്ക്, അവർക്കാവശ്യമായ ഒരു വിശാലമായ കിച്ചൺ, അതുപോലെ തന്നെ ക്യാൻറ്റീൻ, താമസിക്കാനുള്ള സൗകര്യം, ഇത് മുഴുവനും അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിലേക്ക് ആത്മാർത്ഥമായി നിങ്ങൾ സഹകരിച്ച് ഈ പദ്ധതി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളെല്ലാവരും ഈ കാര്യം കണക്കിലെടുത്ത്, റമദാൻ മാസത്തിന്റെ പവിത്രത കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ സഹകരിച്ച് സഹായിച്ച് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.